Kottarakkara taluk ആശുപത്രിയിലെ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനദാസിനെ കൊലപ്പെടുത്തിയ കേസിലെ സാക്ഷി വിസ്താരം ആരംഭിച്ചു. Kollam additional sessions judge PN വിനോദിന് മുമ്പാകെയാണ് വിസ്താരം നടക്കുന്നത്. കോടതിയിൽ പ്രതിയെ തിരിച്ചറിഞ്ഞ ഒന്നാം സാക്ഷി. 131 പ്രോസിക്യൂഷൻ സാക്ഷികളിൽ ആദ്യ 50 സാക്ഷികളെയാണ് ആദ്യഘട്ടം വിസ്തരിക്കുന്നത്. കേസിൽ 35 ഡോക്ടർമാരാണ് പ്രോസിക്യൂഷൻ സാക്ഷിപ്പട്ടികയിലുള്ളത്. കൊല്ലപ്പെടുന്ന സമയത്ത് ഡോക്ടർ വന്ദനയ്ക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഡോക്ടർ ഷിബിൻ മുഹമ്മദിനെയാണ് ആദ്യം വിസ്തരിച്ചത്. ഷിബിൻ മുഹമ്മദ് കോടതിയിൽ വെച്ച് പ്രതി സന്ദീപിനെ തിരിച്ചറിയുകയും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഒരടി വലിപ്പമുള്ള കത്തി ഉപയോഗിച്ചാണ് പ്രതി ഡോക്ടർ വന്ദനയെ കുത്തിയതെന്നും മൊഴി നൽകിയിട്ടുണ്ട്. വിചാരണ വൈകിപ്പിക്കുവാനുള്ള ശ്രമം പ്രതിഭാഗത്തു നിന്നും ഉണ്ടായതായി public prosecutor advocate Pratap G Panicker പറഞ്ഞു.
ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം നടന്ന 2023 മെയ് 10-ാം തീയതി കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ഒന്നാം സാക്ഷി കോടതി മുമ്പാകെ മൊഴി കൊടുത്തു. ഈ വന്ദനാദാസിനെയും അതിനോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും ആംബുലൻസ് ഡ്രൈവറെയും മറ്റു ആളുകളെയും പ്രതി ക്രൂരമായി ആക്രമിച്ച കാര്യങ്ങളെക്കുറിച്ചും സാക്ഷി കോടതിയിൽ ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. കേസിന്റെ വിചാരണ നടപടികൾ പരമാവധി താമസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ള നടപടികളാണ് പ്രതിഭാഗത്തു നിന്ന് ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ പരമോന്നത കോടതിയുടെ വരെ ഇടപെടൽ ഈ കേസിനകത്തുണ്ടായതിനെ തുടർന്നാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസിന്റെ വിചാരണ ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഡോക്ടർ വന്ദനാദാസിന്റെ മാതാപിതാക്കളായ KG മോഹൻദാസും വസന്തകുമാരിയും അടുത്ത ബന്ധുക്കളും കോടതിയിലെത്തിയിരുന്നു. പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ ഏതറ്റം വരെയും പോകുമെന്ന് വന്ദനയുടെ പിതാവ് പറഞ്ഞു.
ഡോക്ടർ വന്ദനാദാസിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട മോളുടെ കൊലപാതകം അത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ കിട്ടും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
അതേസമയം ഒന്നാം സാക്ഷി കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പോലീസിന് കൊടുത്ത മൊഴിയിലില്ലെന്നും ഇത് കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും പ്രതിഭാഗം അഭിഭാഷകനായ ആളൂർ പറഞ്ഞു.
തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ 1 മുതൽ 50 വരെയുള്ള സാക്ഷികളെ വിസ്തരിക്കാനാണ് ഇവിടെ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സാക്ഷി ഒന്നാണ് ഇന്ന് ഡോക്ടർ ഷിബിൻ. പക്ഷേ ഷിബിൻ പറയുന്ന കാര്യങ്ങളൊന്നും പോലീസിനോട് മൊഴിയായിട്ട് FI സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടില്ല. പക്ഷേ ഇല്ലാത്ത പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ കാര്യങ്ങൾ എന്താണ്, ആ കാര്യങ്ങൾ എന്തുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്നു? ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹത്തെ പോലീസിൽ വിളിച്ചു വരുത്തി പോലീസ് എന്തുകൊണ്ട് വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല? ഈ കാര്യങ്ങളാണ് ഡിഫൻസ് എന്ന നിലയിൽ നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.
2023 പുലർച്ചെ 4:30-നാണ് പൂയപ്പള്ളി പോലീസ് വൈദ്യപരിശോധനയ്ക്കായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രതി സന്ദീപ് പെട്ടെന്ന് അക്രമാസക്തനാവുകയും ഡോക്ടർ വന്ദനയെ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തത്. ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. മാർച്ച് 5 വരെയാണ് ആദ്യഘട്ട വിചാരണ നടക്കുന്നത്.